സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് നിയമങ്ങൾ അടിമുടി മാറുകയാണ്. ഫോർ വീലിനും ടു വീലറിനുമൊക്കെ പുതിയ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്ന സർക്കുലർ മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കി കഴിഞ്ഞു. ഇതിലെ പ്രധാന മാറ്റങ്ങളിൽ ഒന്നാണ് എച്ചിനു പകരം ഇനി സിക്സ് ആഗ് ഡ്രൈവിംഗ്. ഈ ടെസ്റ്റ് ഇരുചക്ര വാഹനങ്ങളുടെ ലൈസൻസ് ടെസ്റ്റിൽ ഉൾപ്പെടുത്തുമോ എന്നത് വ്യക്തമല്ല. നിലവിൽ ടു വീലറുകൾക്ക് എട്ടാണ് എടുക്കേണ്ടത്. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ എട്ടിന് പകരം ടു വീലറുകൾക്ക് സിക്സ് ആഗ് പരീക്ഷണം ഉപയോഗിക്കുന്നുണ്ട്. ടു വീലറിനുള്ള സിക്സ് ആഗ് പരീക്ഷയെപ്പറ്റി ചില കാര്യങ്ങൾ അറിയാം. ഒരു ശൂന്യമായ ചതുരാകൃതിയിലുള്ള ഗ്രൗണ്ടിലായിരിക്കും ടെസ്റ്റ്. ഇവിടെ ഒരു നേർരേഖയിൽ ട്രാക്കും നടുവിൽ നാല് കോണുകളും ഉണ്ടാകും. നിങ്ങൾ ഒരു നേർരേഖയിൽ നിന്ന് ബൈക്കുമായി മുന്നോട്ട് പോകണം. നിലത്തിനരികിലൂടെ ഡ്രൈവ് ചെയ്യുകയും ആദ്യം സിഗ്നൽ കാണിച്ച് വലത് തിരിയണം. പിന്നെ ആദ്യത്തെ കോണിൻ്റെ ഇടയിലൂടെ വീണ്ടും വലത് തിരിയണം. തുടർന്ന് ഇടത് തിരിഞ്ഞ് ബാക്കി കോണുകളുടെ ഇടയിലൂടെ സിക്സ് ആഗ് ചെയ്യുകയും ചെയ്യണം. ഇനി ഈ ടെസ്റ്റിൽ എം വി ഡി ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ടെസ്റ്റിന് മുൻപ് ഇൻസ്പെക്ടർ നിങ്ങളോട് ബൈക്കിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം. ഉദാഹരണത്തിന് എവിടെയാണ് ക്ലച്ച്, ബ്രേക്ക്, ലിവർ തുടങ്ങിയവയെക്കുറിച്ചാകാം ചോദ്യങ്ങൾ. കൂടാതെ ടെസ്റ്റ് സമയത്ത് നിങ്ങൾ കുറഞ്ഞത് രണ്ടോ മൂന്നോ ഗിയർ മാറ്റങ്ങളെങ്കിലും വരുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവെക്കണം. നിങ്ങൾ ഗിയർ മാറ്റുന്നുണ്ടോ എന്നറിയാൻ ഉദ്യോഗസ്ഥർ നിരന്തരം നിങ്ങളുടെ കാലുകളിലേക്ക് നോക്കുന്നുണ്ടാകും. അതുപോലെ ഹാൻഡ് സിഗ്നലുകൾ തീർച്ചയായും പരീക്ഷണ വിധേയമാക്കും. ഉദാഹരണത്തിന് കോണുകൾക്കിടയിൽ സിഗ്സാഗിന് തൊട്ട് മുൻപ് നിങ്ങൾ വലത്തേക്ക് തിരിയുമ്പോഴും അതുപോലെ പരിശോധനയുടെ അവസാനം വേഗത കുറയ്ക്കുമ്പോഴുമുള്ള ഹാൻഡ് സിഗ്നൽ തീർച്ചയായും നിങ്ങളുടെ പരീക്ഷാ വിധി നിർണ്ണയിക്കും. പിന്നെ വാഹനം നിർത്തി ഇറങ്ങുമ്പോൾ കഴിയുന്നത്ര സുഗമമായി ചെയ്യുക. നിങ്ങൾ ധൃതിപ്പെട്ട് പെട്ടെന്നിറങ്ങരുത്. ആക്സിലേറ്റർ അമിതമായി തിരിക്കുകയും പിന്നീട് അക്രമാസക്തമായി ക്ലച്ച് വിടുകയും ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങളെ നെഗറ്റീവായി തന്നെ ബാധിക്കും.